നമസ്തേ. 23/1/2025 വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലം. നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി കിട്ടണമെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. ഇന്നും എൻ്റെ വാട്സാപ്പിലേക്ക് നക്ഷത്രഫലം കിട്ടുന്നില്ല എന്നും പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും കമൻറ്റോ ലൈക്കോ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ പേജ് കൃത്യമായി ദിവസവും ഫോളോ ചെയ്യുക, നോക്കുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ വാട്സാപ്പിലേക്ക് കമൻറ്റ് ചെയ്യുക. അതും മെസ്സഞ്ചറിലോ അല്ലെങ്കിൽ വാട്സാപ്പ് അല്ലെങ്കിൽ മറ്റ് ഇതിലോ എൻ്റെ കമൻറ്റുകളായിട്ടോ വ്യക്തിപരമായ ഫലങ്ങൾ ചോദിച്ചാൽ മറുപടി കിട്ടുന്നതല്ല. അത് വാട്സാപ്പിലേക്ക് തന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യണം. നമുക്ക് ഫലത്തിലേക്ക് വരാം. 23/1/2025 വ്യാഴം. മേടം കർക്കിടകം രാശിക്കാർക്ക് ശുഭവും വൃശ്ചികം മകരം മീനം രാശിക്കാർക്ക് മധ്യമവും കന്നി തുലാം കുംഭം രാശിക്കാർക്ക് ദോഷവും ഇടവം മിഥുനം ചിങ്ങം ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് ഓരോ ഫലത്തിലേക്ക് വരാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. ഈ മേടക്കൂറിൽ ജനിച്ചവർക്ക് ശുഭകരമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഗുണകരമായിരിക്കും. അതേപോലെ സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുകളെല്ലാം ഉണ്ടാകും. വാഹനം, ആഭരണം തുടങ്ങിയവയ്ക്കൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അലങ്കാര വസ്തുക്കളുടെ വിപണനമൊക്കെ നടത്തുന്നവർക്ക് തൊഴിൽ മേഖലകളിൽ ഒക്കെ അനുകൂലമായിട്ട് വരും. പെയിൻറ്റിങ് മേഖല, അതേപോലെ ഡ്രസ്സ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നടത്തുന്ന മേടക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിട്ട് വരും. എന്നാൽ തൻ്റെ മുതിർന്നവരിൽ നിന്ന് കിട്ടേണ്ടതായ അംഗീകാരങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾക്കൊക്കെ ചില കുറവുകളുണ്ടാവും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അല്പം അലസതയും ഒക്കെ കാണിക്കും. ആരോഗ്യം അത്ര ഗുണകരമായിരിക്കില്ല. ഇനി ഇടവം രാശി. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവം രാശി. ഇടവം രാശിക്ക് ഒട്ടും അനുകൂലമല്ല. എല്ലാ കാര്യങ്ങൾക്കും ഒരു ദോഷകരമായ സമയമാണ്.
സർക്കാർ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത നിലപാടുകളുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ പ്രയാസം അനുഭവപ്പെടും. ബാങ്ക് തുടങ്ങിയതിനൊക്കെ ധനം കിട്ടുന്നതിനൊക്കെയുള്ള ചില താമസങ്ങൾ അനുഭവപ്പെടും. മക്കളുമായിട്ടും കുടുംബത്തിലും ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്കും ഒട്ടും അനുകൂലമല്ലാത്ത ഇതാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് ചില അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ സഹോദര സ്ഥാനീയരിൽ നിന്ന് മനസ്സിൽ ദുഃഖകരമായ അവസ്ഥയുണ്ടാവും. അതുപോലെ മാതുല സ്ഥാനത്തുള്ളവർ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും ചില തിക്താനുഭവങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. മക്കളിൽ നിന്നും മാനസികമായ പ്രയാസങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്നും കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ അനുകൂലമല്ലാത്ത മനസ്സിന് പ്രയാസകരമാകുന്ന അവസ്ഥകളുണ്ടാകും. ആരോഗ്യകാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കണം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്ക് പൊതുവെ ഗുണകരമാണ്. അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. ഒരു ആത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. തൻ്റെ കഴിവിൽ തനിക്കൊരു വിശ്വാസമുണ്ടാകും. അതനുസരിച്ച് ആ ദിവസം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയും. ആരോഗ്യവും ശക്തിയുമൊക്കെ ആ ദിവസം ഒരു പരിധി വരെ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കൾ അനുകൂലമാണ്. വാക്കുകൾ മൂലം ചില ധനലാഭമൊക്കെ കിട്ടാനുള്ള സാധ്യതയും കർക്കിടകക്കൂറുകാർക്കുണ്ട്. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു നിയന്ത്രണമൊക്കെ ചിലപ്പോൾ പാലിക്കേണ്ടതായിട്ട് വരും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ പൊതുവെ അനുകൂലമായിരിക്കും. ചിങ്ങം ഒട്ടും അനുകൂലമല്ലാത്ത ഒരു കഠിന ദോഷമുള്ള സമയമാണ് ചിങ്ങം. എങ്കിലും സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ ചില സഹായങ്ങളൊക്കെ ലഭിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ഉയർന്ന ഉദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളിൽ നിന്ന് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹപ്രവർത്തകരിൽ നിന്ന് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവാം. ജീവിത പങ്കാളിയുമായും ആവശ്യമില്ലാതെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ട് മനസ്സിനൊരു പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാം. ആരോഗ്യവും ശ്രദ്ധിക്കേണ്ടതാണ്. കന്നി ഈ ചിങ്ങം എന്ന് പറയുന്നത് മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗമാണ് കേട്ടോ. ഇനി കന്നി, ഉത്രം അവസാനം മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നി. കന്നി രാശിക്കാർക്ക് ദോഷകരമാണ്, ഗുണകരമായ ഒരു സമയമല്ല. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരമൊന്നും ലഭിക്കില്ല. കഠിനമായ അധ്വാനം വേണ്ടിവരുന്നൊരു ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിതി, സുഹൃത്തുക്കളിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസവും കലഹവും ഒക്കെ മൂലം കുടുംബത്തിലൊരു സ്വസ്ഥതയില്ലായ്മ അനുഭവപ്പെടും. ആരോഗ്യകാര്യങ്ങളും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മക്കളിൽ നിന്ന് കുറച്ച് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിരിക്കും. പൊതുവെ ശുഭഫലം വളരെ കുറവായിരിക്കും കന്നിക്കൂറുകാർക്ക്. തുലാം രാശി. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കും ദോഷമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും പിതൃസ്ഥാനീയരിൽ നിന്നും ഒക്കെ അനുകൂലാവസ്ഥയുണ്ടാവും. അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയരിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളുണ്ടാവും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ഒട്ടും അനുകൂലമല്ല. അവർക്ക് സുഹൃത്തുക്കൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിതി, തൊഴിലാളികളിൽ നിന്ന്, സ്ഥാപനമൊക്കെ നടത്തുന്നവരാണെങ്കിൽ തൊഴിലാളികളിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാകും. അതേപോലെ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിച്ചുകൊള്ളണം. അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. അതേപോലെ മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാവും. ധനപരമായ നേട്ടമുണ്ടാവും. എന്ത് കാര്യവും ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഉദര സംബന്ധമായ അസുഖങ്ങളോ അല്ലെങ്കിൽ അലർജി രോഗങ്ങളോ ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർ അത് വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ. പിതൃസ്ഥാനീയര് അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയരും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് സ്വന്തം തൊഴിൽ സ്ഥാപനമൊക്കെ നടത്തുന്നവർ അത് ശ്രദ്ധിക്കണം ഈ കൂറുകാർ. ഇനി ധനു ഒട്ടും അനുകൂലമല്ലാത്ത സമയം കഠിന ദോഷമുള്ള സമയമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ധനുക്കൂറുകാർക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്തും കുറച്ച് സമാധാനമൊക്കെ ലഭിക്കുമെന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അത്ര അനുകൂലം പ്രതീക്ഷിക്കരുത്. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കരുത്. സഹോദര സ്ഥാനീയര് നിന്ന് വേണ്ട സഹായമൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് തരാൻ കഴിയാതെ വരാൻ ഉള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായി ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടും. ആരോഗ്യ കാര്യത്തിലും അത്ര അനുകൂലമായിരിക്കില്ല. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, അപകടങ്ങളുണ്ടാകാതെ. ഇനി മകരം. ഈ ധനു എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനു. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗമാണ് മകരം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ്. ദൈവാധീനമുള്ള സമയമാണ്. അതുകൊണ്ട് പല പ്രശ്നങ്ങളും ഒരു പരിധിവരെ പരിഹരിച്ച് കിട്ടും. ജീവിത പങ്കാളിയുമായും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. കിട്ടേണ്ട അംഗീകാരങ്ങൾ കിട്ടാതിരിക്കുക, അതുപോലെ മുതിർന്നവരിൽ നിന്ന് വേണ്ട ഒരു സഹകരണം പല കാര്യങ്ങളും ഇല്ലാതിരിക്കുക, വിദ്യാർത്ഥികൾ അനുകൂലമല്ലാതിരിക്കുക, തൊഴിൽ രംഗത്തും തൊഴിലാളികളും അത്ര അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാകുക. കുംഭം അവിട്ട അവസാന പതിഭാഗം, ചതയം പൂരുരുട്ടാതി മുക്കാല്. കുംഭം രാശിക്ക് ദോഷമാണ്, അംഗീകാരങ്ങൾ ലഭിക്കില്ല. അതേപോലെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും, വിദ്യാർത്ഥികൾ അനുകൂലമായിരിക്കും, ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂല അവസ്ഥയുണ്ടാകും. സാമ്പത്തികമായി ചില നഷ്ടങ്ങളൊക്കെ വരാം. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമല്ല. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ നഷ്ടം പ്രതീക്ഷിക്കണം. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. തൊഴിലാളികളുമായി ചില പ്രയാസങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയരിൽ നിന്ന് അനുകൂലാവസ്ഥ ഉണ്ടാവും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഒരു ഗുണദോഷ സമ്മിശ്രമായൊരവസ്ഥയായിരിക്കും മീനക്കൂറുകാർക്ക്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.